നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ InnerChild എന്താണെന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ചൈൽഡ് ഉണ്ട്, അതായത് നമ്മുടെ കുഞ്ഞു മനസ്സ്. നമ്മൾ ചെറുപ്പത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾ, പേടികൾ, അവഗണന, കിട്ടാതെ പോയ സ്നേഹം എല്ലാം അതിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഇന്നർ ചൈൽഡിനെ സ്നേഹിക്കാനും കേൾക്കാനും അതിനെ ഹീൽ ചെയ്യാനും സാന്ത്വനപ്പെടുത്താനും പഠിക്കാം. എന്താണ് InnerChild എന്ന് നോക്കിയാലോ? നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ ചില വേദനകളും പരിഭവങ്ങളും നേരിട്ടിട്ടുണ്ടാകും. മാതാപിതാക്കളുടെ കാഠിന്യം, സ്നേഹക്കുറവ്, ഭയം, അപമാനം, ഈ അനുഭവങ്ങൾ നമ്മളുടെ മനസ്സിനുള്ളിൽ ഒളിച്ചിരിക്കും. അതാണ് InnerChild. നമ്മൾ വലിയവരായാലും ആ കുഞ്ഞിൻ്റെ വേദന ഇന്നും നമ്മളെ ബാധിക്കും. അമിതമായ പേടി, കരയാൻ തോന്നുക, വിശ്വാസമില്ലായ്മ, ആത്മവിശ്വാസക്കുറവ്, അവഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ചിലപ്പോൾ ഒരാളെ അധികം ആശ്രയിക്കേണ്ടി വരിക, സ്നേഹിക്കുമ്പോൾ ഭയം തോന്നുക, അതായത് നമ്മൾ സ്നേഹിക്കുന്ന ആൾ നമ്മളെ വിട്ടു പോകുമോ എന്ന ചിന്ത വരിക, ചില കാര്യങ്ങൾക്ക് നമ്മൾ കുട്ടികളെ പോലെ പ്രതികരിക്കുക, കോപം, നിരാശ, ഇവയെല്ലാം ഇന്നർ ചൈൽഡിൻ്റെ വേദനകളാണ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനോട് സംസാരിക്കാം. കണ്ണുകളടച്ച് മനസ്സിൽ ഒരു കുഞ്ഞിനെ മുന്നിൽ കാണുക. എന്നിട്ട് അവനോട് അല്ലെങ്കിൽ അവളോട് പറയൂ, ഞാൻ നിന്നെ കാണുന്നു, നിന്നെ കേൾക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ഒറ്റയ്ക്കല്ല. നമ്മുടെ ഉള്ളിൽ ആ കുഞ്ഞ് ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇനി അതിനായിട്ട് അഫർമേഷൻസ് ഉപയോഗിക്കാം. അതായത് ഞാൻ സുരക്ഷിതനാണ്, എനിക്ക് സ്നേഹിക്കപ്പെടാനുള്ള അവകാശമുണ്ട്, എൻ്റെ ഉള്ളിലെ കുട്ടിക്ക് സ്നേഹവും കരുതലും ഞാൻ നൽകുന്നു. ഇനി ചെറുതായി നമുക്ക് ജേർണലിംഗ് ഒക്കെ ചെയ്യാം. അതായത് നമുക്ക് ചെറുപ്പകാലത്ത് നഷ്ടപ്പെട്ടത് എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ആ സമയത്ത് നമുക്ക് വേണ്ടിയിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ ഇന്നർ ചൈൽഡിനെ കണ്ടുമുട്ടിയാൽ ആ ഒരു കുഞ്ഞിനോട് എന്ത് പറയണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ചെറുതായി കുറിച്ച് വെക്കാം. അതിനെ നമ്മൾ ജേർണലിംഗ് എന്ന് പറയും.
ഇനി അടുത്തത്, നഷ്ടപ്പെട്ട സന്തോഷം നമുക്ക് തിരിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ബാല്യകാലത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതിപ്പം വരയ്ക്കുന്നതാകാം, പാട്ട് പാടുന്നതാകാം, കളിക്കുന്നതാകാം, നൃത്തം ചെയ്യുന്നതാകാം, അത് വീണ്ടും ചെയ്യുക. നമ്മുടെ ഉള്ളിൽ ആ കുഞ്ഞ് ഇന്നും ജീവിച്ചിരിക്കുന്നു. അവനൊപ്പം സ്നേഹത്തോടെ സംസാരിച്ചാൽ നമ്മളുടെ മനസ്സും ജീവിതവും കൂടുതൽ സമാധാനപരമാകും. InnerChild ഹീലിംഗ് വളരെ എളുപ്പമാണ്. വിശ്വാസത്തോടെ തുടക്കം കുറിക്കുക.